Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
malappuram ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള മുണ്ടുപറമ്പ് ജില്ലാ homeo ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ലിഫ്റ്റ്, ചുറ്റുമതിൽ, മറ്റ് നവീകരണ പ്രവർത്തികൾ എന്നിവയുടെ ഉദ്ഘാടനം പി ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു. 50 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ലിഫ്റ്റ്, 40 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ചുറ്റുമതിൽ, എമർജൻസി ട്രീറ്റ്മെന്റ് റൂം എന്നിവയുടെ സമർപ്പണമാണ് നടന്നത്.
അപ്പോൾ മറ്റു ജില്ലകളിലൊന്നും ചെയ്യാത്ത പ്രവർത്തനം ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജില്ലാ പഞ്ചായത്താണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത്. അതുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ചികിത്സാ കേന്ദ്രമെന്ന നിലയിൽ ഈ homeo ആശുപത്രിക്കും ഇത്തരത്തിലുള്ള സൗകര്യം ഏർപ്പെടുത്താൻ ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വന്നു. മുമ്പ് homeo ചികിത്സാ രീതിയെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന ധാരണ, അത് കുട്ടികൾക്ക് പനി വന്നാൽ നേരെ homeo ആശുപത്രി ഡോക്ടർമാരെ കാണാം, അവിടെ നിന്നൊരു പൊടിമരുന്ന് കിട്ടും. അപ്പോൾ അതാണ് സാധാരണ നമ്മൾ കുട്ടികളെ പനിക്ക് മാത്രം ആശ്രയിച്ചിരുന്ന ചികിത്സാ രീതിയായിരുന്നു homeo. ഇന്ന് ഹോമിയോയിൽ ചികിത്സയില്ലാത്ത ഒരു മേഖലയില്ല. അപ്പോൾ malappuram ജില്ലയിൽ നേരത്തെയുള്ള ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു, വണ്ടൂരിലെ ക്യാൻസർ ആശുപത്രി ഏറ്റവും വലിയ മാരക രോഗമാണ് ക്യാൻസർ. ആ ക്യാൻസർ രോഗത്തിന് ഫലപ്രദമായ ചികിത്സയാണ് ഹോമിയോയിൽ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, സെക്രട്ടറി എസ് ബിജു, ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹന്ന യാസ്മിൻ വയലിൻ, എച്ച്എംസി അംഗങ്ങളായ ജയപ്രകാശ് എം, സുന്ദരൻ വില്ലോട്, ഒ സഹദേവൻ, ആശുപത്രി superintendent doctor Ramlath Kuzhikkattil, medical officer doctor C A Muhammad Fayis എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, malappuram.